നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബുധനാഴ്ച parliment ഇൽ rahul gandhi സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വലിയ ബഹളങ്ങളാണ് പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാൽ സ്പീക്കർ തന്റെ നിലപാട് വ്യക്തമാക്കിയ ശേഷം സഭാ നടപടികൾ നിർത്തിവെച്ചു. ജനാധിപത്യ വിരുദ്ധമായ രീതിയിലാണ് സഭ നടക്കുന്നതെന്ന് rahul gandhi പിന്നീട് ആരോപിച്ചു. വിവാദത്തെക്കുറിച്ച് സംസാരിച്ച amit shah അംഗങ്ങൾ പാലിക്കേണ്ട നടപടിക്രമ നിയമങ്ങൾ rahul gandhi പാലിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞു. മൈക്ക് മ്യൂട്ട് ചാർജ് ആരോപണത്തിൽ congress നേതാവ് rahul gandhi സഹതാപം നേടാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. സഭയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കാൻ അംഗങ്ങൾ പാലിക്കേണ്ട നടപടിക്രമ നിയമങ്ങൾക്കനുസൃതമായി rahul gandhi പെരുമാറേണ്ടതുണ്ടെന്നും amit shah വ്യക്തമാക്കി. ഒരംഗത്തിന് എങ്ങനെ സംസാരിക്കാൻ അനുവാദം നൽകണമെന്ന് parliment ഇന് ഒരു കൂട്ടം നിയമങ്ങളുണ്ട്, അദ്ദേഹം പറഞ്ഞു. parliment ഇൽ നിയമങ്ങളുണ്ട്. ബജറ്റ് ചർച്ചയ്ക്കിടെ അവർക്ക് 42% സമയം നൽകി. ആര് സംസാരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്. നമുക്കവരെ എങ്ങനെ തടയാനാകും, അദ്ദേഹം ചോദിച്ചു. rahul gandhi പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം വിയറ്റ്നാമിലേക്ക് പോയി. രാജ്യത്തേക്ക് മടങ്ങിയ ശേഷം സംസാരിക്കുമെന്ന് അദ്ദേഹത്തിന് എങ്ങനെ പറയാൻ കഴിയും? അതെങ്ങനെ സാധ്യമാകും? ഇത് ഇന്ത്യൻ parliment, ഇതൊരു പാർട്ടി ഓഫീസല്ല. പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്. ടൈംസ് now ഉച്ചകോടിയിൽ ആണ് amit shah ഇത് വ്യക്തമാക്കിയത്. കർണാടകയിലെ congress സർക്കാർ പ്രഖ്യാപിച്ച കരാറുകളിലെ 4% സംവരണം മുസ്ലിങ്ങൾക്ക് ഒരു ലോളിപോപ്പ് ആണെന്നും amit shah വിശേഷിപ്പിച്ചു. ടൈംസ് now summit 2025 സംസാരിച്ച amit shah മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള യാതൊരു സംവരണവും ഭരണഘടനയുടെ ലംഘനമാണെന്ന് കോടതികൾ അത് റദ്ദാക്കുമെന്നും പറഞ്ഞു. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഏതൊരു കോട്ടയും ഞങ്ങൾ ശക്തമായി എതിർക്കുന്നു, അദ്ദേഹം വ്യക്തമാക്കി. ബജറ്റ് ചർച്ചയിൽ rahul gandhiക്ക് 42% സമയം നൽകി. ഇനി ആര് സംസാരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. അദ്ദേഹം തന്നെയാണ് ഈ വിഷയം ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്നാൽ parliment ഇൽ ഗൗരവമേറിയ ഒരു ചർച്ച നടക്കുമ്പോൾ അദ്ദേഹം വിയറ്റ്നാമിലായിരുന്നു. തിരിച്ചെത്തിയപ്പോൾ തന്റെ ആഗ്രഹപ്രകാരം സംസാരിക്കണമെന്ന് അദ്ദേഹം നിബന്ധന വയ്ക്കാൻ തുടങ്ങി, amit shah പറഞ്ഞു. parliment നിയമങ്ങളും നടപടിക്രമങ്ങളും അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. congress പാർട്ടിയെ പോലെയല്ല. ഒരു കുടുംബം നടത്തുന്നതും നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം സംസാരിക്കാൻ കഴിയുന്നതുമായ congress പാർട്ടിയെ പോലെയല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ക്ഷമിക്കണം, പക്ഷെ അവർ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുക തന്നെ വേണമെന്ന് amit shah ഊന്നി പറഞ്ഞു. രാജ്യത്ത് അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്ന് congressിന്റെ ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ പാർട്ടി സർക്കാരിനെ വിമർശിക്കുന്നത് തുടരുകയാണെന്നും amit shah പറഞ്ഞു. അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ congress നേതാക്കൾ ജയിലിലാകുമായിരുന്നു, അദ്ദേഹം വ്യക്തമാക്കി. ജാതി സെൻസസ് നടത്തണമെന്ന congressിന്റെ ആവശ്യത്തെക്കുറിച്ച് പരാമർശിക്കവേ പ്രതിപക്ഷ പാർട്ടി തന്നെ ഇത്തരമൊരു നീക്കത്തെ മുമ്പ് എതിർത്തിരുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. 2011 congress ജാതികളെക്കുറിച്ച് ഒരു സർവേ നടത്തിയിരുന്നു. പക്ഷേ അതിന്റെ ഫലം പ്രഖ്യാപിച്ചില്ല. ജാതി സെൻസസിനായി എന്ത് പ്രക്രിയയാണ് പിന്തുടരേണ്ടതെന്ന് ഞങ്ങൾ ഇപ്പോൾ ഒരു ആന്തരിക വിശകലനം നടത്തുകയാണ്. അത് അന്തിമമായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാമെന്ന് നോക്കാം, അദ്ദേഹം വ്യക്തമാക്കി. News desk, Janmabhumi.